പൂക്കാട്ടിരി അൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലും അൽഫ പാരാമെഡിക്കൽ അക്കാദമിയും സംയുക്തമായി ഐക്യവും സൗഹൃദവും നിറഞ്ഞ അന്തരീക്ഷത്തിൽ ഓണാഘോഷം നടത്തി. പൂക്കള മത്സരത്തോടെ ആരംഭിച്ച ആഘോഷങ്ങളിൽ മലയാളി മങ്ക, വിവിധ കലാകായിക മത്സരങ്ങൾ, വിനോദ പരിപാടികൾ തുടങ്ങിയവ നിറഞ്ഞുനിന്നു. സ്റ്റാഫ് അംഗങ്ങളും വിദ്യാർത്ഥികളും ഒരുമിച്ച് പങ്കെടുത്തതോടെ പരിപാടികൾക്ക് പുതുമയും ആവേശവും കൂടി. പരമ്പരാഗത വിഭവങ്ങളോടെ ഒരുക്കിയ ഓണസദ്യ ആഘോഷത്തിന് പ്രത്യേക ഭംഗി കൂട്ടി. ഓണത്തിന്റെ യഥാർത്ഥ സന്ദേശം പങ്കുവയ്ക്കലും ഐക്യവും തന്നെയാണ് എന്ന് സംഘാടകർ അഭിപ്രായപ്പെട്ടു.
അൽഫയിൽ ഇപ്രാവശ്യത്തെ ഓണ പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് മറ്റേ മലയാളി മങ്ക പ്രോഗ്രാം ആയിരുന്നു. എന്തുകൊണ്ടും അടിപൊളിയായിരുന്നു. അത് ഫസ്റ്റ് പ്രൈസ് തീർത്ത നമ്മളെ ലാബിലത്തെ ഒരു സ്റ്റുഡന്റ് ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു. ആ, പിന്നെ സ്റ്റുഡൻസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും അടിപൊളി പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഗെയിംസും എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. പിന്നെ ഇപ്പോൾ ഉറിയടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാം സെറ്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളി ഫുഡായിരുന്നു. എല്ലാ വിഭവങ്ങളും അടങ്ങിയ സദ്യ തന്നെ ഉണ്ടായിരുന്നു. എല്ലാം സെറ്റായിരുന്നു.
അടിപൊളിയായിരുന്നു. പ്രോഗ്രാംസ് ഒക്കെ അടിപൊളിയാണ്. ഓണം സെലിബ്രേഷൻ നമുക്ക് പറയുമ്പോൾ എല്ലാവരും ഡിപ്പാർട്ട്മെന്റ് വൈസും സ്റ്റുഡന്റ് വൈസും എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. പ്രോഗ്രാം നമുക്ക് ആ ഫസ്റ്റ് ഇയർ ഫസ്റ്റ് വർഷത്തെ ഓണാണ് നമുക്ക്. അപ്പൊ നമുക്ക് എല്ലാവരും എൻജോയ് ചെയ്തിട്ട് സൂപ്പർ ആക്കേണ്ട പരിപാടി.
ഇപ്രാവശ്യം അടിപൊളിയായിരുന്നു പ്രോഗ്രാം. അൽഫയിൽ എന്റെ ഫസ്റ്റത്തെ ഓണാണ്. കഴിഞ്ഞ പ്രോഗ്രാം മിസ്സായിട്ടുണ്ടായിരുന്നു. എന്തായാലും എല്ലാവരും അടിച്ചു പൊളിച്ചു എന്നാണ് തോന്നുന്നത്. ഈവൻ എല്ലാ സ്റ്റാഫുകളും എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിനും, ഹൗസ് കീപ്പിംഗ് ആണെന്നുണ്ടെങ്കിലും എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും വളരെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
ഇപ്രാവശ്യം ഓണപ്പരിപാടി എല്ലാത്തിനൊക്കെ ഉഷാറായിരുന്നു. അതായത് പുതിയ ക്യാമ്പസ്, പുതിയ സ്റ്റാഫുകൾ എല്ലാം തന്നെ വളരെ ഉഷാറായിരുന്നു.
സദ്യയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
സദ്യ ഉഷാറായിരുന്നു, അടിപൊളി സദ്യയായിരുന്നു. അതായത് കൂടുതൽ പരിപാടി, അതായത് ഒരു പതിനൊന്നര ആകുമ്പോഴേക്കും പ്രോഗ്രാം വളരെ ഉഷാറായി പരിപാടികൾ കഴിഞ്ഞു.
എത്ര മണിക്ക് പരിപാടി പ്രോഗ്രാം തുടങ്ങിയത്? കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ ഉഷാറാണോ?
കഴിഞ്ഞ പ്രാവശ്യം
കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ ഉഷാറാണോ?
അതിനേക്കായി എത്രയോ ഉഷാറായിരുന്നു ഈ ഈ ഒരു വർഷത്തെ പ്രോഗ്രാം എന്ന് വെച്ചാൽ പരിപാടികളും കലാപരിപാടികളും സദ്യയും എല്ലാം തന്നെ വളരെ ഉഷാറായിരുന്നു.
പരിപാടിയിൽ പങ്കെടുത്ത ആളുകൾക്ക് സമ്മാനങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
സമ്മാനങ്ങളുണ്ട്.
ഞാനിവിടെ എത്തിയതിനു ശേഷം ഫസ്റ്റത്തെ ഓണാണ്. ഇതൊരു സെറ്റ് ആയിരുന്നു. ഹോസ്പിറ്റൽ അക്കാദമിയും കൂടെ കമ്പൈൻ ചെയ്തിട്ടായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇവിടെ വന്നതിന് ശേഷം അടിപൊളി പ്രോഗ്രാമാണ്.
അൽഫയുടെ ഓണാണ്. ഞാനിവിടെ ജോയിൻ ചെയ്തിട്ടുള്ള ഫസ്റ്റ് ഓണായിരുന്നു. രാവിലെ പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. കുറേ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. സ്റ്റുഡൻസിന്റെ ഉണ്ടായിരുന്നു, സ്റ്റാഫിന്റെ ഒക്കെ ഉണ്ടായിരുന്നു. പൂക്കള മത്സരം ഉണ്ടായിരുന്നു, ബാക്കി എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് നല്ല സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയായിരുന്നു എന്തായാലും. പിന്നെ സ്റ്റുഡൻസ് ഉണ്ട്, അത്യാവശ്യം എല്ലാ സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവരുടെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ വൈകിട്ട് അഞ്ചു മണി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഉറിയടി, ഇനി അത് കഴിഞ്ഞിട്ട് വടംവലി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നല്ലൊരു അടിപൊളിയായിട്ടുള്ള സ്റ്റാഫ് ആണെങ്കിലും സ്റ്റുഡൻസ് ആണെങ്കിലും എല്ലാവരും എൻഗേജ് ആയിട്ടുള്ള ഒരു ഓണ പ്രോഗ്രാം ആയിരുന്നു. എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
അൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലിനും പാരാമെഡിക്കൽ അക്കാദമിക്കും ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമായി ഈ ആഘോഷം മാറി. News desk D four news.
Correct വരുമ്പട്ടോ. Ready.
Delhi International School, where every learner is a leader.